നമസ്കാരം. ജാതക കഥകളിലെ അവസാനത്തെ കഥയാണിത്. എല്ലാ കഥകളും കേൾക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്ത എല്ലാവർക്കും നന്ദി, സ്നേഹം. കഥ കേൾക്കാം. ജാതക കഥകളിലെ നൂറ്റി ഇരുപതാമത്തെ കഥ രത്നത്തിന്റെ പ്രതിബിംബം. കൊട്ടാരത്തിന്റെ തെക്കേ ഗോപുരത്തിനടുത്ത് ഒരു കുളമുണ്ട്. കുളക്കരയിലെ പനയിൽ കാക്ക കൂടുകൂട്ടിയിട്ടുണ്ട്. കുളത്തിൽ തിളങ്ങുന്ന ഒരു രത്നം കിടക്കുന്നത് കാവൽക്കാർ കണ്ടു. അവർ ആ വിവരം രാജാവിനെ അറിയിച്ചു. രാജാവ് മന്ത്രി സേനകനെ വരുത്തി രത്നമെടുക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പ്രഭോ, കുളം വറ്റിക്കുകയാണ് നല്ല വഴി, സേനകൻ പറഞ്ഞു. ഉടനെ ജോലിക്കാരെ അയച്ച് കുളം തേവി വറ്റിച്ചു. ചെളിയെല്ലാം കോരി മാറ്റി. രത്നം കിട്ടിയില്ല. അടിയിലെ മണ്ണ് കിളച്ചുപോലും നോക്കി. രത്നം മാത്രമില്ല. കുളത്തിൽ പിന്നെയും വെള്ളം ഊറിക്കൂടി നിറഞ്ഞു. അപ്പോൾ വീണ്ടും രത്നം തെളിഞ്ഞു വരുന്നു. അത് കണ്ട് സേനകൻ വീണ്ടും വെള്ളം വറ്റിക്കുകയും ചെളി കോരിക്കുകയും ചെയ്തു. പക്ഷേ രത്നം മാത്രം കിട്ടിയില്ല. ഇത്രയുമായപ്പോൾ രാജാവ് ബോധിസത്വനെ വിളിച്ചു വരുത്തി വിവരം പറഞ്ഞു. രാജാവും ബോധിസത്വനും കൂടി കുളക്കരയിലേക്ക് പോയി. ബോധിസത്വൻ പരിസരമെല്ലാം വിശദമായി പരിശോധിച്ചു. പിന്നെ രാജാവിനോട് പറഞ്ഞു, രത്നം കുളത്തിലല്ല. പക്ഷേ രാജാവ് കുളത്തിലേക്ക് നോക്കിയപ്പോൾ രത്നം കുളത്തിൽ വെട്ടിത്തിളങ്ങുന്നു. അപ്പോൾ ബോധിസത്വൻ കുളത്തിൽ നിന്ന് ഒരു കൈക്കുമ്പിൾ വെള്ളം കോരിയെടുത്തു. ആ ജലം നിശ്ചലമായപ്പോൾ അതിലേക്ക് നോക്കാൻ രാജാവിനോട് പറഞ്ഞു, അത്ഭുതം, അതാ കൈക്കുമ്പിളിലെ വെള്ളത്തിൽ രത്നം വെട്ടിത്തിളങ്ങുന്നു. അപ്പോൾ ബോധിസത്വൻ രാജാവിനോട് പറഞ്ഞു, പ്രഭോ, രത്നം കുളത്തിലല്ല, എന്റെ കൈക്കുമ്പിളിലുമല്ല. അതാ ഉയരെ ആ പനയുടെ മുകളിലെ കാക്കക്കൂട്ടിലാണ്. അതിന്റെ പ്രതിബിംബമാണ് കുളത്തിലും എന്റെ കൈകളിലും കണ്ടത്. രാജാവ് ഒരാളെ പനയിൽ കയറ്റി രത്നം എടുപ്പിച്ചു. രത്നം കയ്യിൽ കിട്ടിയപ്പോൾ രാജാവ് സേനകനോട് പറഞ്ഞു, സേനക, കാക്കക്കൂട്ടിലിരുന്ന രത്നമെടുക്കാൻ വെള്ളം വറ്റിച്ചതുകൊണ്ട് എന്ത് ഫലം? ബുദ്ധിയുള്ളവൻ ബോധിസത്വനെ പോലെ പ്രവർത്തിക്കും. സേനകൻ ലജ്ജിച്ച് തലതാഴ്ത്തി. ബോധിസത്വന് രാജാവ് ഒരു രത്നമാല സമ്മാനിച്ചു. കൂടാതെ ഏത് സമയത്തും മുന്നറിയിപ്പൊന്നുമില്ലാതെ തന്നെ വന്ന് കാണാനുള്ള അനുമതിയും കൊടുത്തു. നന്ദി.